കലാരൂപം നല്ലതാണ് എന്നതുകൊണ്ട് ആ കലാകാരൻ അല്ലെങ്കിൽ ആ കലാ പ്രവർത്തനത്തിൽ ഏർപ്പെട്ടയാൾ ചെയ്ത തെറ്റ് തെറ്റല്ലാതെ ആകുന്നില്ല. ഒരാൾ മികച്ച കലാകാരനാണ് എന്നതുകൊണ്ട് മാത്രം അയാൾ ചെയ്യുന്ന കുറ്റം കുറ്റമല്ലാതായി മാറുന്നില്ല. സർക്കാരിന്റെ പരിപാടികളിലടക്കം നിറഞ്ഞു നിന്ന ഒരു വ്യക്തി, അതും സിന്തറ്റിക് ലഹരി ഉപയോഗിക്കുന്നതിനെതിരെ പാടുകയും പ്രസംഗിക്കുകയും ചെയ്ത ഒരു വ്യക്തിയാണ് കഞ്ചാവ് ഉപയോഗിക്കുന്നതിനിടയിൽ പിടിയിലായിരിക്കുന്നത്. അളവ് കൂടിയതോ കുറഞ്ഞതോ എന്നുള്ളതല്ല, ഉപയോഗിച്ചോ എന്നുള്ളത് തന്നെയാണ് പ്രധാനപ്പെട്ട വിഷയം. അങ്ങനെ ലഹരി ഉപയോഗിക്കുന്ന കഞ്ചാവായാലും എം ഡി എം എ ആയാലും മെത്താഫെറ്റമിൻ ആയാലും ഏത് ലഹരി വസ്തുവായാലും അത് ലഹരിയുടെ കാറ്റഗറിയിൽ തന്നെ വരുന്നതാണ്. അല്ലാതെ കഞ്ചാവ് ആരോഗ്യത്തിന് നല്ലതാണ് എന്നുള്ള അഭിപ്രായമൊന്നും എനിക്കില്ല എന്നുള്ളത് ഞാൻ വളരെ ക്ലിയറായി പറയാൻ ആഗ്രഹിക്കുകയാണ്. വാക്കും പ്രവൃത്തിയും തമ്മിൽ പൊരുത്തം വേണമെന്നുള്ളതാണ്. കാരണം സമൂഹത്തോട് ഉത്തരവാദിത്തമുണ്ട്. അത് കലാകാരനായാലും മാധ്യമങ്ങൾക്കായാലും എല്ലാവർക്കും വാക്കും പ്രവൃത്തിയും ഒരുപോലെയാകേണ്ട ഒരു ഉത്തരവാദിത്തമുണ്ട്. അപ്പോൾ അങ്ങനെ പൊതുസമൂഹത്തിന് മുന്നിൽ നിൽക്കുന്ന ആളുകൾ അവർ കാണിക്കുന്ന ഓരോ പ്രവൃത്തിയും ഓഡിറ്റ് ചെയ്യപ്പെടും. ഇനി ഈ സംവിധായകരുടെ കാര്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ സംവിധായകരായിട്ടുള്ള ആളുകൾ അവരുടെ സമീർ താഹിറിന്റെ ഉടമസ്ഥതയിലുള്ള അല്ലെങ്കിൽ സമീർ താഹിറിന്റെ കൈകാര്യം ചെയ്തിരുന്ന മറൈൻ ഡ്രൈവിലെ ഫ്ളാറ്റിൽ നിന്നാണല്ലോ ഈ ലഹരി വസ്തു പിടികൂടുന്നത്. അത് ഒന്നേ പോയിന്റ് ആറ് ഗ്രാമേ ഉള്ളൂ. നാലഞ്ച് വർഷമായി തങ്ങൾ ലഹരി ഉപയോഗിക്കുന്നവരാണെന്ന് ഈ സംവിധായകർ തന്നെ വെളിപ്പെടുത്തി കഴിഞ്ഞിരിക്കുകയാണ്, അല്ലെങ്കിൽ അങ്ങനെ മൊഴി നൽകി കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നാല് വർഷമായി നമ്മളതിനെ കണക്ക് കൂട്ടുകയാണെങ്കിൽ ഒരു ദിവസം ഉപയോഗിക്കുന്നതിനായി ഒന്നേ പോയിന്റ് ആറ് ഗ്രാമാണ് അവരുടെ കൈവശം ഉണ്ടായിരുന്നതെങ്കിൽ നാല് വർഷം കൊണ്ടത് രണ്ടായിരത്തി മുന്നൂറ്റി മുപ്പത്തി ആറ് ഗ്രാമായി മാറും. അല്ലാതെ ഒരു കിലോ ഹൈബ്രിഡ് കഞ്ചാവുമായിട്ടൊന്നുമല്ല ഈ ഉപയോഗിക്കുന്ന ആളുകളൊന്നും നടക്കുന്നത്. അവർക്ക് ഉപയോഗിക്കാനുള്ള സാധനവുമായിട്ടാണ് അവർ നടത്തുന്നത്, അല്ലെങ്കിൽ അവർക്ക് ആവശ്യമുള്ള സ്റ്റഫ് മാത്രമാണ് അവരുടെ കയ്യിലേക്ക് എത്തുന്നത്. അല്ലാതെ ഇത് മുഴുവൻ കൊണ്ട് കൂട്ടിയിട്ട് കത്തിക്കുകയൊന്നും അല്ലല്ലോ ചെയ്യുന്നത്. അപ്പോൾ ഒരു ഗ്രാമാണ്, ഒന്നര ഗ്രാമാണ്, രണ്ട് ഗ്രാമാണ് എന്ന് പറഞ്ഞുകൊണ്ട് സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയക്കാവുന്ന കേസ് മാത്രമേ പിടിക്കുന്നുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ അതിനെ ന്യായീകരിക്കാൻ പാടില്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. കുറഞ്ഞോ കൂടിയോ എന്ന് കരുതി സമൂഹത്തിന് ദോഷമായ ഒന്നിനെ ന്യായീകരിക്കാൻ ഞാനില്ല. ശുദ്ധീകരണമാണ് സർക്കാർ നടത്തുന്നതെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നുണ്ട്. കുറ്റക്കാരാണെന്ന് കണ്ടെത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ കൃത്യമായി ഇപ്പോൾ ആറുമാസം തടവോ അല്ലെങ്കിൽ പതിനായിരം രൂപ എന്തായാലും what ever it is അവർ കൃത്യമായ നിയമ സംവിധാനത്തിലൂടെ കടന്നു പോകണം. ലഹരി ഉണ്ടാക്കുന്ന ഒരു വസ്തുവാണ് എന്നുണ്ടെങ്കിൽ ലഹരിക്കെതിരായ പോരാട്ടമാണ് നമ്മൾ ഒരു സമൂഹം എന്ന നിലയിൽ, സർക്കാർ എന്ന നിലയിൽ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ലഹരി നൽകുന്ന എന്തും അത് അപകടമാണ് സമൂഹത്തിന് എന്ന ഒരു പൊതു മാനദണ്ഡത്തിലേക്ക് നമ്മൾ എത്തണം.